സോളാർ കേസ് ഗൂഢാലോചനയിൽ ഇടതുപക്ഷത്തിനും പങ്കുണ്ടെന്നും ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുവാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ സോളാർ വിശേഷം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് ശശി തരൂർ എം പി പ്രമുഖ സാഹിത്യകാരി റോസ്മേരിക്ക് കൈമാറി.
കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച സോളാർ വിവാദവും സോളാർ പീഡന കേസും സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണമാണ് സോളാർ വിശേഷമെന്ന ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഉമ്മൻചാണ്ടി എങ്ങനെ ആരോപണ വിധേയനായി, സോളാർ കേസിന്റെ പിന്നിലെ ഗൂഢാലോചന, കുറ്റവിചാരണകൾ, കണ്ടെത്തലുകൾ എന്നിവയാണ് എഴുത്തുകാരൻ ഈ പുസ്തകത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. രണ്ട് മാധ്യമപ്രവർത്തകരുടെ ഫോൺ കോളിലൂടെ അവസാനിച്ചതാണ് സോളാർ സമരമെന്നും പാർട്ടിയുടെ നീക്കം തോമസ് ഐസക് അറിഞ്ഞില്ലെന്നും ജോൺ മുണ്ടക്കയം ഒരു പ്രസിദ്ധീകരണത്തിലെ ലേഖന പരമ്പരയിൽ വെളിപ്പെടുത്തിയത് ഏറെ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ശശി തരൂർ എം പി പുസ്തകം പ്രകാശനം ചെയ്തു. ആദ്യ പതിപ്പ് സാഹിത്യകാരി റോസ്മേരിക്ക് കൈമാറി. സോളാർ കേസ് ഗൂഢാലോചനയിൽ ഇന്നത്തെ ഭരണപക്ഷത്തിനും പങ്കുണ്ട് എന്നും ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടതെന്നും പുസ്തക പ്രകാശന വേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അവരെല്ലാം അവരെല്ലാം ഇപ്പോൾ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഇതിന്റെ ഇടയിൽ പ്രവർത്തിച്ച ആളുകൾക്ക് എല്ലാവർക്കും അവരാണ് നടക്കുന്നത്. അപ്പൊ ഗൂഢാലോചനകളാണ്, കോൺസ്പിറസിയാണ് ഇതെല്ലാം. ശരിക്കും പറഞ്ഞാൽ ആ ഗൂഢാലോചനയാണ് അന്വേഷിക്കപ്പെടേണ്ടത്. ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചനകളെ പറ്റി. മറ്റേ കേസ്, തട്ടിപ്പ് കേസ് പോലീസ് നന്നായി അന്വേഷിച്ച് എനിക്ക് തോന്നുന്ന ഒരു പത്തിരുപത് കേസെങ്കിലും കൺവിക്ട് ചെയ്തു, ഇല്ലേ? അതിന്റെ ആ ഭൂരിഭാഗം കേസുകളും കൺവിക്ട് ചെയ്തു.
തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ U D F convener M M Hassan, Chandy Oommen, B J P ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് എന്നിവരും പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഒരു വയസ്സ് തികയുന്ന വേളയിലാണ് സോളാർ വിശേഷം എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. Amrita News, തിരുവനന്തപുരം.